പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാർക്ക് പ്രാതിനിധ്യം നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ജനാധിപത്യ വിരുദ്ധമെന്ന് C P I M general secretary M A Baby. വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി നടത്തിയത് രാഷ്ട്രീയ പ്രസംഗമാണെന്നും എം എ ബേബി പറഞ്ഞു.
വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അവിടെ സദസ്സിൽ പോയിരിക്കുകയായിരുന്നു. ഈ വിഴിഞ്ഞം പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ പണം മുടക്കിയിട്ടുള്ളത് ആരാ? സംസ്ഥാന ഗവൺമെൻറ്റാണ്. പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം ആ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണേണ്ടത്. ഇന്ന് ഞാൻ ചില പത്രങ്ങളിൽ വായിച്ചു, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഔദ്യോഗിക ചടങ്ങുകളിലെല്ലാം അതാത് സംസ്ഥാനത്തെ ബി ജെ പിയുടെ നേതാക്കന്മാരെ കൂടി പങ്കെടുപ്പിക്കുന്നതിന് അദ്ദേഹം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ചില ഉദാഹരണങ്ങളൊക്കെ ഇന്നത്തെ പത്രങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരാണല്ലോ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നത്, അവർ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ രാജ്യത്ത് പിന്തുടരാറുള്ള ചില ഉയർന്ന ജനാധിപത്യ മൂല്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി ഇങ്ങനെയുള്ള ചുമതലകളിലിരിക്കുന്നവർ അവരുടെ ഉത്തരവാദിത്വം രാഷ്ട്രീയ അതീതമായി ആണ് കാണേണ്ടത്. സ്വന്തം പാർട്ടിയെ അവിടെ പ്രാധാന്യത്തോടുകൂടി അവതരിപ്പിക്കുന്നതിന് ഒരു വ്യഗ്രത കാട്ടുക.
അമൽനാഥ് പാട്ടിച്ചാൽ വിവരങ്ങൾ നൽകാനുണ്ട്. അമൽനാഥ്, സംസ്ഥാന മന്ത്രിമാർ സദസ്സിലിരിക്കുന്ന സമയത്ത് വേദിയിലുണ്ടായിരുന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാണ്. അത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നതല്ല, കേന്ദ്രം നേരിട്ട് രാജീവ് ചന്ദ്രശേഖരനെ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉന്നയിച്ചതുകൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരൻ ആ സ്റ്റേജിൽ ഇടം പിടിക്കുന്നത്. അത് കേന്ദ്രം ഇടപെടലുകൾ നടത്തുന്നത് ഈ വിധത്തിലാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. അതിലുള്ള വിമർശനങ്ങളാണല്ലോ C P I M general secretary ഉന്നയിക്കുന്നത്.
അന്ന, തീർച്ചയായും ഈ വിഴിഞ്ഞം ഉദ്ഘാടന സമയത്ത് ഈ രാജീവ് ചന്ദ്രശേഖർ ആ വേദിയിൽ ഇരുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. അദ്ദേഹം തനിച്ച് ആ ഒരു വേദിയിലിരിക്കുന്നു, കൈ കാണിക്കുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടതാണ്. ഇതിനെതിരെയാണ് നിലവിൽ ഇപ്പോൾ എം എ ബേബി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാരെ പങ്കെടുക്കണം എന്ന രീതിയിലുള്ള ഒരു പത്രവാർത്ത താൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പ്രധാനമന്ത്രിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ, ആ ചടങ്ങിലാണ് മന്ത്രിമാർ അടക്കമുള്ളവർ സദസ്സിലിരിക്കുന്ന ഒരു സമയം ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിൽ ആ വേദിയിലിരുന്ന് ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണുവാൻ വേണ്ടി സാധിച്ചത്. അതിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ തന്നെയായിരുന്നു ഇന്ന് എം എ ബേബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. അത് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാന മന്ത്രിമാർ അടക്കം വേദിയിലിരിക്കുന്ന സാഹചര്യത്തിലാണിത് എന്ന് ഓർക്കണം എന്നത് കൂടിയും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു വിഴിഞ്ഞം പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ പണം മുടക്കിയത് സംസ്ഥാന സർക്കാരാണ്. ആ ആ സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിമാരൊക്കെ തന്നെയും സദസ്സിലിരിക്കുമ്പോൾ ഇത്തരത്തിൽ ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രസിഡന്റ് ഇത്തരത്തിൽ ഈ സദസ്സിലിരിക്കുന്നു എന്നത് വലിയ ഒരു വിമർശനത്തിന് കാരണമാകുന്ന ഒന്നാണ് എന്നായിരുന്നു അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ ഒരു വേദിയിൽ വെച്ച് പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ പ്രസംഗമുണ്ടായിരുന്നു. അതിനെയും രൂക്ഷമായ രീതിയിൽ തന്നെയായിരുന്നു ഇദ്ദേഹം വിമർശിച്ചിട്ടുണ്ടായിരുന്നത്.
എന്നത് വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളൊക്കെ തന്നെയും അത്തരത്തിൽ വളരെ ഗൗരവത്തോടെ ഉണ്ടാ നടക്കേണ്ടതാണ്. പക്ഷേ അത്തരത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് പോലുള്ള പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ അങ്ങനെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു രാഷ്ട്രീയ പ്രസംഗം ഉണ്ടാകാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന രീതിയിലുള്ള കടുത്ത വിമർശനം തന്നെയായിരുന്നു എം എ ബേബിയുടെ ഭാഗത്തു നിന്നും ഇന്നുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയെ, അതായത് വേദിയിൽ ഇരുന്ന് ഒറ്റയ്ക്ക് വേദിയിൽ കയറി ഇരുന്നതിനെയും രൂക്ഷമായ രീതിയിൽ തന്നെയായിരുന്നു വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന
അതെ അമൽ, രാഷ്ട്രീയ പ്രസംഗം എന്നത് വളരെ പ്രസക്തമായ സംഗതിയാകുന്നത്. കേരളത്തിനോട് കേന്ദ്രം ഏത് വിധത്തിലൊക്കെയാണ് അവഗണന കാണിച്ചിട്ടുള്ളത് പല വിഷയങ്ങളിൽ എന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വേണം പറയാനെന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും കേന്ദ്രവിഹിതം വേണ്ടത് തരാതെ അവഗണിച്ചു വിട്ട ഒരു പദ്ധതിയാണ് പല പ്രതിബന്ധങ്ങളെയും നേരിട്ടുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങളടക്കം പലതവണ ആവർത്തിച്ച് വന്നിട്ടും ഏറ്റെടുത്ത പദ്ധതി പൂർത്തിയാക്കുന്നതിനുള്ള എല്ലാ ഇടപെടലുകളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ആ സമയത്ത് ഇവിടെ വന്ന് ഒരു രാഷ്ട്രീയ പ്രസംഗം അതിന്റെ കമ്മീഷനിങ് സമയത്ത് നടത്തി എന്നത് വിമർശനമായി തന്നെ കാണേണ്ടതുമാണ് പ്രധാനമന്ത്രിയുടേത്.
അന്ന തീർച്ചയായും ഈ വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ഒരിക്കലും അദ്ദേഹം സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രസംഗം തന്നെയായിരുന്നു, രാഷ്ട്രീയപരമായ രീതിയിലുള്ള ഒരു പ്രസംഗം തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും കാണുവാൻ വേണ്ടി സാധിച്ചത്. അതായത് അവിടെ കേന്ദ്രത്തിൻ്റെ കേന്ദ്രം യഥാർത്ഥത്തിൽ ഈ ഒരു വിഴിഞ്ഞം പദ്ധതിക്കായി ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നത് അക്ഷരാർത്ഥത്തിൽ തെളിഞ്ഞ ഒരു കാര്യമാണ്. അത് വ്യക്തമായ തെളിവുകൾ അല്ലെങ്കിൽ ആ കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. എന്നാൽ ആ ഒരു ഉദ്ഘാടന ചടങ്ങിൽ അവിടെ കേന്ദ്രത്തിൻ്റെ ഭാഗമായുള്ള ആൾക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ഒരൊറ്റ ഉദ്ദേശ ലക്ഷ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയായിരുന്നു ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ ആദ്യം തന്നെ അവിടെ ഇടം പിടിക്കുന്നു. പിന്നീട് ഇത്തരത്തിൽ പ്രധാനമന്ത്രി അവിടേക്ക് എത്തുന്നു. അവിടെ രാഷ്ട്രീയപരമായ ഒരു പ്രസംഗം നടത്തിക്കൊണ്ട് ഈ വിഴിഞ്ഞം പദ്ധതി തങ്ങളാണ് സമ്മാനിച്ചത് എന്ന രീതിയിലുള്ള പ്രസംഗത്തിലൂടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു നടപടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു അവിടെ കാണുവാൻ വേണ്ടി സാധിച്ചത്. പലപ്പോഴും ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ് പോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അത് എത്ര രൂപ ഗ്രാൻഡായി നൽകി എന്നൊക്കെ ചോദിക്കുമ്പോൾ പലപ്പോഴും ഒഴിഞ്ഞു മാറുന്നതായിരുന്നു കാണുവാൻ വേണ്ടി സാധിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ കൊച്ചിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് പ്രതികരണങ്ങൾ തേടാൻ വേണ്ടി ശ്രമിച്ചപ്പോഴൊക്കെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുഖം തരാതെ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ചോദ്യത്തിനും മറുപടി നൽകുവാൻ വേണ്ടി നിലവിൽ ഇപ്പോൾ കേന്ദ്രത്തിനോ ഒപ്പം തന്നെ ബി ജെ പിയുടെ നേതാക്കൾക്കോ സാധിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ്. അത്തരത്തിലുള്ള ഡാറ്റകളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ പങ്ക് എത്രയാണ് എന്നത് വ്യക്തമായി അതിൽ സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ കേന്ദ്രം ഇതിനുവേണ്ടി ഒന്നും നൽകിയിട്ടില്ല എന്ന കാര്യവും കണക്കുകളിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നു. അത്തര അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യങ്ങൾക്കും മറുപടി നൽകുവാൻ വേണ്ടി ബി ജെ പി നേതാക്കൾക്കൊന്നും തന്നെ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിലും ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ ജനങ്ങളെ ഒരു ശ്രമമായിരുന്നു നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് നമുക്ക് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഭാഗമായി നടന്ന ഉദ്ഘാടന ചടങ്ങിലും നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. അന്ന.